യുഗങ്ങളിൽ വച്ച് ഏറ്റവും പ്രധാനപ്പെട്ട യുഗമായി ആധ്യാത്മിക മണ്ഡലങ്ങളിലെ ആചാര്യന്മാർ പറയുന്നത് കലിയുഗത്തെയാണ്. മറ്റു യുഗങ്ങളിൽ നേടുന്നതിനേക്കാളും പുണ്യം കലിയുഗത്തിൽ ഭഗവാന്റെ തിരുനാമങ്ങൾ കൊണ്ട് മാത്രം നേടാൻ സാധിക്കും. മനുഷ്യൻ്റെ ജന്മം കിട്ടിയിരിക്കുന്നത് ഈശ്വരനാമങ്ങൾ കീർത്തിക്കുവാനാണ്. ഇതാണ് ബ്രഹ്മവിധി. യുഗത്തിൻ്റെ കാലഘട്ടത്തിൽ ബ്രഹ്മവിധി എന്നത് ഇതിനെ നാമയുഗമെന്നാണ് ഗുരുനാഥൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. നാമത്തിൻ്റെ മഹത്വം, നാമത്തിൻ്റെ മഹിമ അവർണ്ണനീയമാണ്, അലിഖിതമാണ്, അനുഭവജന്യമാണ്. നാമം നമ്മളെ നാമിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. നമുക്കറിയാൻ പാടില്ലാത്ത നാമയിലേക്ക് നാമം നമ്മളെ കൊണ്ടുചെന്നെത്തിച്ച് അത് തന്നെയാക്കി മാറ്റും. സാരൂപ്യം, സായുജ്യം, സാലോക്യം, സാമീപ്യം, ഇതിത്രയും പകർന്നു തരുന്നത് നാമത്തിൻ്റെ ഗുണമാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഭഗവത് നാമങ്ങൾ ധാരയായി ഒരിക്കലും ഒരു തടസ്സമില്ലാണ്ട് നമ്മുടെ ശ്വാസം പോലെ, എന്നുവെച്ചാൽ പ്രാണനായിട്ട് മന്ത്രം മാറണം. അങ്ങനെ പ്രാണനെ മന്ത്രമാക്കി തീർത്തതാണ് ധ്രുവകുമാരൻ. അതുകൊണ്ട് ലോകം മുഴുവൻ നിന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് വിഷ്ണു പ്രകടമാകുകയും ചെയ്തു. അപ്പോൾ നാമം ജപിക്കുമ്പോൾ നമ്മളിലെ പ്രാണനിലെ ആ നാമത്തെ നമ്മൾ ഉൾക്കൊണ്ട് ജപിക്കുകയാണെങ്കിൽ പ്രാണായ നമ പ്രാണദായ നമ എന്നുള്ള മന്ത്രത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ചെന്നെത്താൻ സാധിക്കുന്നു. അപ്പം നരജന്മം കിട്ടിയാൽ മന്ത്രം ജപിച്ച് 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 നരൻ നാരായണനായിട്ട് മാറും. എങ്ങനെയാണ് ഒരു വേട്ടാളിയൻ ഒരു കൂട്ടിൽ പൂവിനെ കൊണ്ടുവച്ചിട്ട് ഒന്ന് മുഴ മുഴങ്ങിയിട്ട് പോകും. മുഴങ്ങുന്ന വെച്ചാൽ അത് പ്രണവ സ്വരൂപം പോലെയാണ്. അത് കുറേ കഴിയുമ്പോൾ വേറൊരു വേട്ടാളിയനായിട്ട് മാറും, മാറിപ്പോകും. അത് പ്രകൃതിയിൽ കാണുന്ന ഒരു സത്യമാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ജന്മത്തെ സഫലമാക്കാൻ നരജന്മം കിട്ടിയാൽ അതിനെ പൂർണ്ണതയിൽ കൊണ്ടെത്തുവാനായിട്ട് ഗുരുനാഥൻ തന്നെ നമ്മുടെ കൂടെ നിൽക്കണം. ഗുരുനാഥൻ തുണ ചെയ്യാൽ തിരുനാമങ്ങളെപ്പോഴും നാവിന്മേലെപ്പോഴും നമ്മുടെ നാവിൽ ഭഗവാന്റെ നാമം തന്നെ വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് വന്നാലും അത് നാമമാക്കി മാറ്റും. അത് നാവിൻ്റെ ഒരു ഗുണമാണ്. കാരണം നാവെന്ന് പറയുമ്പോൾ ജിഹ്വ, ജിഹ്വ എന്ന് പറയുമ്പോൾ സരസ്വതിയുടെ വിളയാട്ടമാണ്, സരസ്വതിയുടെ ഇരിപ്പിടമാണ്. അപ്പോൾ ആ ജിഹ്വയിൽ ഭഗവാൻ നാമങ്ങൾ മാത്രം ഉച്ചരിച്ച് വേദാത്മികയായിട്ട് നമ്മളെ മാറ്റും. അത് ഈശ്വരനാമത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതിനുള്ള ഒരു ചെറിയൊരു ഉദാഹരണമാണ് ഉത്തരേന്ത്യയിലെ കബീർദാസ്. ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇത്രത്തോളം മഹാനായിട്ട് മാറിയത്. അപ്പോൾ ഗുരു തന്നെ അംഗീകരിച്ചില്ല എങ്കിലും ഗുരുനാഥനെ നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ ഒരു മഹത്തായ അനുഗ്രഹം നമുക്ക് ലഭിക്കും. അന്നത്തെ സമുദായം കബീറിനെ രാമാനന്ദൻ്റെ കൂടെ നിന്ന് പഠിക്കുവാനുള്ള അവസരം നിഷേധിച്ചു. പക്ഷേ രാമാനന്ദനെ തൻ്റെ ഗുരുവായി അംഗീകരിച്ച കബീർദാസ് ഗംഗാതീരത്ത് അദ്ദേഹത്തിൻ്റെ നിത്യവൃത്തികൾ അനുസരിച്ച് ഗംഗാതീരത്ത് ചെന്ന് കിടക്കുകയും അദ്ദേഹം വന്നപ്പോൾ അറിയാണ്ട് കബീറിനെ ചവിട്ടുകയും ചെയ്തു. ചവിട്ടിയപ്പോൾ അവിടെ ഇരുന്നിട്ട് എടുത്ത് തൻ്റെ മടിയിൽ വെച്ചിട്ട് ചവിട്ടിയ ഭാഗത്ത് തലോടിക്കൊണ്ട് രാം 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 എന്ന് പറഞ്ഞു. ഇതാണ് കബീറിന് കിട്ടിയ ഗുരു ഉപദേശം. അങ്ങനെ കബീർദാസ് മഹാനായിട്ട് മാറി. ഏ ഗുരു ഗോവിന്ദ് ദോവോ ഘടേ കാക്കേ ലഗുമ്പായ് ബലിഹാരി ആപ്പിനെ ഗോവിന്ദ് ദിയോ ബദായ്. കബീർദാസ് പറഞ്ഞത് ഈശ്വരനും അതുപോലെ ഗുരുവും എൻ്റെ മുന്നിൽ വന്നാൽ ഞാൻ ആരെയാണ് ആദ്യം വന്ദിക്കേണ്ടതെന്ന്. കബീറിനവിടെ സന്ദേശമേ ഇല്ല, സംശയമേ ഇല്ല. കാരണം എന്താണ്? ഗുരുവാണ് എനിക്ക് ദൈവത്തെ കാണിച്ചു തന്നത്. കാരണം എന്താണ്? ഗുരു തന്നെ ദൈവമായിട്ട് പ്രകടമാകും. അതാണ് അതിൻ്റെ തത്വം. അങ്ങനെ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് രാമമന്ത്രത്തിൽ പ്രധാനിയായിട്ട് മാറിയ കബീർദാസ് തൻ്റെ ജീവിതം മുഴുവൻ രാമമയമാക്കി തീർത്തു, രാമനാമ പ്രചരണമാക്കി തീർത്തു. രാമനാമം മാത്രമല്ലാണ്ട് കബീറിന് വേറൊരു കീർത്തിയുമില്ല. അങ്ങനെ പാടിയ രാമ മന്ത്രത്തിൻ്റെ മഹത്വമാണ് ഇന്ന് യൂണിവേഴ്സിറ്റിയിലൊന്നും പോയിട്ടില്ലാത്ത കബീർദാസിൻ്റെ വാക്കുകൾ വെച്ചാണ് ഇന്ന് പലയിടത്തും പി എച്ച് ഡി പോലും കിട്ടുന്നത്. അപ്പോൾ നോക്കുക കബീറിൻ്റെ മഹത്വം. അപ്പോൾ ഈ പറയുന്നതല്ല, ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ എല്ലാം അതിൽ അന്തർലീനമാണ്. ഗുരുകൃപ അഞ്ജന പായോ മോരോ ഭായി രാമ ബിനാ കചോ ദേഖത് നാഹി. രാമാനന്ദൻ അറിയാണ്ട് ഉപദേശിച്ചെടുത്ത രാമനാമത്തിൻ്റെ മഹത്വം കൊണ്ട് അദ്ദേഹത്തിന് രാമനാമമല്ലാണ്ട് വേറൊന്നും ലോകത്ത് ദർശിക്കാൻ സാധിച്ചില്ല. ഇത് തന്നെയാണ് നാമത്തിൻ്റെ മഹത്വം. ഇതേ ഭാവം കുറേ കൂടെ ഉയർന്ന രീതിയിലാണ് മഹാരാഷ്ട്രയിലെ നാമദേവൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. പാണ്ഡുരംഗനെ അനന്യമായി ശരണാഗതനായി തീർന്ന ഭക്തനാണ് നാമദേവൻ. അദ്ദേഹം എല്ലാത്തിലും പാണ്ഡുരംഗനെ കണ്ടു. പാണ്ഡുരംഗൻ്റെ അവിടെ ഇരുന്നപ്പോൾ ആരോ കുറച്ച് റൊട്ടി കൊണ്ടു കൊടുത്തു എന്ന് പറഞ്ഞു. ആ റൊട്ടി വെച്ചിട്ട് പാണ്ഡുരംഗനെ തൊഴുതിട്ട് വന്നപ്പോൾ ആ റൊട്ടിയും എടുത്തുകൊണ്ട് ഒരു പട്ടി കൊണ്ട് ഓടുന്നു. ഇത് കണ്ടപ്പോൾ അതിൻ്റെ പിറകെ നാമദേവൻ ഓടുന്നു. അപ്പോൾ ആൾ പറഞ്ഞു അതിൻ്റെ പിറകെ ഓടരുത്, അത് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു അങ്ങനെയല്ല, അതിൽ ബ്രെഡ് തേ ഇത് ആ ബ്രെഡിൽ ജാം തേച്ചിട്ടില്ല എന്ന്, അത് പാണ്ഡുരംഗനാണെന്ന്. നിക്കി നിക്കിന്ന് പറഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്തി ജാമ് തേച്ചു കൊടുത്തു. ആലോചിക്കുക. അപ്പം നാമത്തിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഗംഗയിലേക്ക് ചെന്നെത്തുന്ന അരുവികളെല്ലാം ഗംഗയായി തീരുന്നത്, അതുപോലെ നാമത്തിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആരെയും ചെറുതും വലുതും അല്ലെങ്കിൽ ലോകത്തിലെ ഈ ഭിന്നതകളൊന്നും അവരിലുണ്ടാകില്ല. അങ്ങനെ പറഞ്ഞതാണ് ഈ ജ്ഞാനപ്പാന എന്ന് പറയുന്ന പൂന്താനത്തിൻ്റെ അതേ രീതിയിലെ ഒരു ഫോട്ടോ സെറ്റ് പോലെയാണ് ഉത്തരേന്ത്യയിലെ കബീർദാസിൻ്റെ ദോഹകൾ മുഴുവൻ.
കബീർദാസ് ദോഹകളാണ് എഴുതിയത്, ഇദ്ദേഹം എഴുതിയും ഈരടികളാണ്. അപ്പോൾ ഈ ഓരോ ഈരടികളിലും ഓരോ ഈരേഴ് ലോകത്തെയും അതിൽ അന്തർലീനമാക്കിയാണ് പൂന്താനം ജ്ഞാനപ്പാന എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹത്വം ഗുരുവിൻ്റെ കടാക്ഷമാണ്, ഗുരുവിൻ്റെ അനുഗ്രഹമാണ്. ഗുരുവിൻ്റെ നിരീക്ഷണമില്ലെങ്കിൽ ഇതിലൊന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭഗവാൻ. അപ്പോൾ നമ്മുടെ വിചാരം നമ്മളാണ് എല്ലാം ചെയ്യുന്നതെന്ന്, നമ്മളാണ് കണ്ട് കണ്ടിരിക്കുന്ന ജനം, നമ്മളിതേ നോക്കിക്കൊണ്ടിരിക്കുക തന്നെ അവരിലെ ആയുസ് മാറുന്നു, ആയുസ് പോകുന്നു. പക്ഷേ ഇത് ആയുസ് കൊടുക്കുന്നതും ആയുസ് മാറ്റുന്നതും ഭഗവാനാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഈ രണ്ട് എന്നുള്ള ആ ദ്വന്ദ്വഭാവം മാറും. പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഠരേ ശയനം എന്നുള്ള ആ ഒരു ആശയം തന്നെ നമുക്ക് ഇവിടെ മാറ്റിത്തരും. ഏത് നാമത്തിലേക്ക് വിശ്വാസമുണ്ടായാൽ, ഒരു നാമത്തിലേക്ക് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് മരണമെന്നുള്ളതില്ല. ഈ ലോകത്ത് ഉള്ള ഒരു സത്യമെന്നുള്ളത് മരണമാണ്. അപ്പോൾ ഇവിടെ ശരിക്ക് സ്വാമിജി തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്താണ് the art of death, അതാണ് മഹത്വം. ഒരാളുടെ അന്ത്യമാണ് അദ്ദേഹത്തിൻ്റെ വിലയെ നിശ്ചയിക്കുന്നത്, വില അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ആ മരണത്തിലേക്ക് മൃത്യുമാ അമൃതം ഗമയ, മൃത്യുവിനെ നമ്മൾ അമൃതയാക്കുക, അമൃതമാക്കി തീർക്കുക. അതെങ്ങനെയാണ്? അത് നാമത്തിലൂടെ സാധിക്കുള്ളൂ. നാമം ജപിച്ച് ജപിച്ച് അങ്ങനെയാണ് മഹാത്മാക്കളൊക്കെ തൻ്റെ ജീവിതത്തെ പൂർണ്ണമാക്കി നമ്മുടെ മുമ്പേ ജ്യോതിസ്സുകളായിട്ട് നിൽക്കുന്നത്, പ്രകാശവസ്തുവായി നിൽക്കുന്നത്, ജ്യോതിർബിംബങ്ങളായി നിൽക്കുന്നത്, ശിവരൂപമായി തീരുന്നത്. അപ്പം നാമജപത്തിലൂടെ മാത്രമേ മനുഷ്യന് ജ്ഞാനം സിദ്ധിക്കുകയുള്ളൂ. ഇത് ജ്ഞാനപ്പാനയിൽ ആദ്യ തൊട്ട് അവസാനം വരെ ആമോദം കൊണ്ട് ചൊല്ലുവിൻ നാമങ്ങളെന്നാണ് പറയണേ. അവസാനം പറയുന്നത് അങ്ങനെ ആമോദം കൊണ്ട് ചൊല്ലുവിൻ, നമ്മൾ വേറെ ആർക്കും വേണ്ടി പറയരുത്. നമുക്കുള്ളൊരു വലിയൊരു ഗുണം അതാണ്. നമ്മൾ മറ്റുള്ളവർ കേൾക്കാൻ, മറ്റുള്ളവർക്ക് കേൾപ്പിക്കാനും വേണ്ടി പറയും, അതല്ല. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വര സർവഭൂതേന ഹൃദയേശോ അർജുന തിഷ്ഠതി, തൻ്റെ ഹൃദയത്തിന് ഹൃദയേശ്വരന് കേൾക്കാൻ വേണ്ടിയിട്ട് നാമം ജപിക്കുക, ആമോദത്തോട് ചൊല്ലുക, ആമോദത്തോട് പറയുക, അഹങ്കാരം വിട്ട് പറയുക. അതാണ്. ബാക്കിയെല്ലാം ത്യജിച്ചിട്ട് നമ്മൾ നമ്മളെ മറന്ന് നാമത്തിൽ മാത്രമായി തീർന്നാലേ നാമം പൂർണ്ണതയിൽ പ്രകാശിക്കുകയുള്ളൂ. ഏത് നാമത്തിനും എല്ലാ നാമങ്ങളും ഒന്നാണ്, എല്ലാ മന്ത്രങ്ങളും ഒന്നാണ്. ഒന്നിൻ്റെ പലതായ ഭാവങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കന്യാകുമാരി ചെന്നാൽ ത്രിവേണി സംഗമത്തിൽ ചെന്നാൽ മൂന്ന് കടൽ ഒരുമിച്ചിരിക്കുക. പക്ഷേ അതുപോലെയാണ് ത്രിമൂർത്തികളെല്ലാം ഒരുമിച്ചിരിക്കുക. പക്ഷേ ചിലർ പറയും ഇപ്പുറത്ത് കന്യ മുനമ്പിൻ്റെ ഇടതുവശത്തുനിന്ന് എടുത്താൽ ഇന്ത്യൻ ഓഷൻ, ഇപ്പുറത്തുനിന്ന് എടുത്താൽ ബംഗാൾ ഉൾക്കടൽ, അങ്ങനെയല്ല, എല്ലാം ഒരുമിച്ച് നിൽക്കുക. അതുപോലെ മന്ത്രങ്ങളെല്ലാം, എല്ലാ മന്ത്രവും ഒന്ന് തന്നെയാണ്. അതിലൊരു വ്യത്യാസം എന്നുള്ളത് മന്ത്രങ്ങൾക്കില്ല. കരയിൽ നിന്ന് നോക്കുന്നവർക്ക് മൂന്ന് കടലായിട്ട് കന്യാകുമാരി അവിടെ കാണും. പക്ഷേ കടലെന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. അതുപോലെയാണ് നാമം ഒരു കടൽ തന്നെയാണ്. അമ്മയുടേതായാലും ശരി, മുരുകൻ്റെതായാലും ശരി, കൃഷ്ണൻ്റെതായാലും ശരി, ഗുരുവായൂരപ്പൻ്റെതായാലും ശരി, എല്ലാം ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി.